ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്ന ഭാനു അമ്മയോട് മഞ്ജുവിന്റെ കുറ്റം പറഞ്ഞത് കേട്ടോണ്ട് മഹിമ വരികയാണ്. അങ്ങനെ മഹിമ സ്വപ്നയോട് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് പറയണേ, എന്റെ ചേച്ചിയെക്കുറിച്ച് നീ ഇനി മോശമായി സംസാരിച്ചാൽ എന്റെ സ്വഭാവം അങ്ങ് മാറും. പിന്നെ ചേച്ചിയെ ഇവിടെ കാണാതായതിന്റെ പിന്നിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടോ എന്ന് മാത്രമാണ് എനിക്കറിയേണ്ടത്. ഇവിടേക്ക് ആരെങ്കിലും വന്ന സമയത്ത് നീ കതക് തുറന്നു കൊടുത്തോ എന്ന് ചോദിക്കുക. മഹിമേ, നീ അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്.
എനിക്കൊന്നും അറിയില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ മഹിമ പറയാണ്, നീ അങ്ങനെ അങ്ങ് കൈയൊഴിയുകയൊന്നും വേണ്ട. നീ അന്ന് ഇതേപോലെ ഭീമന്
കതക് തുറന്നു കൊടുത്തത് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് നീ കരുതണ്ട എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഭാനു അമ്മയ്ക്ക് അത് ശരിയാണല്ലോ, ഇവളാണല്ലോ അന്ന് മഞ്ജുവിനെ അപായപ്പെടുത്താൻ വേണ്ടി കതക് തുറന്നു കൊടുത്തത് എന്ന് ഓർമ്മ വരികയാണ്. അങ്ങനെ ഭാനുമ്മ ചോദിക്കുകയാണ്, നീ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയ സ്വപ്നെ, നിന്നെ ആരും ഒന്നും ചെയ്യില്ല എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന ദേഷ്യത്തിൽ പറയുകയാണ്, ഇവളുടെ ചേച്ചി ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയതിന് എന്നെ എന്തിനാ എല്ലാവരും പ്രതിയാക്കുന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി മഹിമയ്ക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ മഹിമ, നീ എന്ത് പറഞ്ഞിട്ട് എന്റെ ചേച്ചിയെക്കുറിച്ച് വേണ്ടാത്തത് പറയുന്നോ എന്നും ചോദിച്ച് സ്വപ്നയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ ഭാനുമ്മയുടെ മുന്നിൽ വെച്ച്. അപ്പോൾ ഭാനുമ്മക്ക് ഒന്നും ചെയ്യാനാവാതെ കണ്ടോണ്ട് നിൽക്കാനാണ് കഴിയുന്നുള്ളൂ. അങ്ങനെ സ്വപ്നയുടെ മുടിക്കങ്ങ് കുത്തിപ്പിടിക്കുകയാണ് മഹിമ. എന്നിട്ട് പറയണേ, നീ എങ്ങാനും ഇനി എന്റെ ചേച്ചിയെക്കുറിച്ച് വേണ്ടാത്തതെന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഈ മഹിമയുടെ മറ്റൊരു മുഖമായിരിക്കും കാണുക എന്ന് പറയാണ്. എന്നിട്ട് സ്വപ്നയെ നന്നായിട്ട് പൊട്ടിക്കുകയും മുടിക്ക് കുത്തിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഭാനുമ്മ അങ്ങ് തടയുകയാണ്. ഒന്ന് നിർത്തുന്നുണ്ടോ, രണ്ടുപേരെയും ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ എനിക്ക് ഒരു മടിയുമില്ല എന്ന് പറയുമ്പോൾ മഹിമ ഭാനുമ്മയോട് പറയണേ, എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടാലൊന്നും എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഞങ്ങൾ മാധവന്റെ മക്കളാണ്, ഞങ്ങൾ അന്തസ്സായിട്ട് തന്നെ ജീവിക്കും, ഞങ്ങൾ ആരെയും ആശ്രയിച്ച് ജീവിക്കുന്നവരല്ല എന്നൊക്കെ പറയണം. അങ്ങനെ സ്വപ്നയോട് ദേഷ്യത്തിൽ പറയുകയാണ്, എന്റെ ചേച്ചിയെ കാണാതായതിന്റെ പിന്നിൽ നിനക്ക് വല്ല പങ്കുമുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ഈ കാണുന്നത് ഈ മഹിമയായിരിക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാണ് മഹിമ അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് ഗിരിയും മുകുന്ദനും ഗൗരിയമ്മയും കൂടി സംസാരിക്കുകയാണ് മഞ്ജു എവിടെയായിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ ഗൗരിയമ്മ പറയണേ, എനിക്ക് നല്ല സംശയമുണ്ട് ആ ഗോപാൽജിയെ. ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം മഞ്ജുവിനോട് ഗോപാൽജിക്കുള്ള ദേഷ്യം. അയാളുടെ മക്കളെ രണ്ടുപേരെ സ്റ്റേഷനിലിട്ട് മഞ്ജു നന്നായിട്ട് അടിച്ചതല്ലേ, അതിന്റെ ദേഷ്യം അയാൾക്കുണ്ടാവുമെന്ന് പറയുമ്പോൾ ഗിരി പറയണേ, ഏയ് ഇല്ല ഗൗരിയമ്മേ, ഗോപാൽജി ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, അങ്ങനെയല്ല, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്, പക്ഷേ ഗോപാൽജി ഇതിൽ തെറ്റുകാരനല്ല എന്നാണ് എനിക്കും തോന്നുന്നത്. അത് ഗോപാൽജി നല്ലവനായിട്ടൊന്നുമല്ല, പക്ഷേ ഗോപാൽജിയോട് നമ്മൾ ഇക്കാര്യം പറഞ്ഞ സമയത്ത് ഗോപാൽജി ഒന്ന് ഞെട്ടിപ്പോകുന്നത് ഞാൻ കണ്ടതാണ്. അങ്ങനെ അവർ സംസാരിക്കുന്ന ആ സമയത്താണ് മുകുന്ദന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അങ്ങനെ മുകുന്ദൻ അബിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ വെച്ച ശേഷം ഗിരി ചോദിക്കുകയാണ്, എന്താണ് ആരാണെന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്, അബിയുടെ വീടിൻ്റെ തൊട്ടരികിൽ താമസിക്കുന്ന ഞാൻ അബിയെക്കുറിച്ച് ഒരു സംശയമുണ്ടായിരുന്നു. അബി നമ്മളന്ന് ഹൽദിയുടെ അന്ന് വന്ന് വെറുതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതല്ലേ, അവൻ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുമെന്ന് എനിക്കൊരു തോന്നൽ.
കാരണം
കാരണം മഹിമയുടെ കല്യാണം മുടങ്ങിക്കാണണമെന്ന് ഏറ്റവും ആഗ്രഹിക്കുന്നത് അബിയാണ്. അപ്പോൾ അവനായിരിക്കും ഇതിൻ്റെ പിറകിലെന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരി അങ്ങ് എണീറ്റ് നിന്നിട്ട് അങ്ങനെ അവനാണ് മഞ്ജുവിനെ കാണാതായതിൻ്റെ പിന്നിൽ, അവനാണെങ്കിൽ അവനെ ഞാൻ ഇനി വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ഗിരി അവിടെ നിന്നും പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണ്, ഗിരി നീ തനിച്ച് പോവണ്ട എന്ന് പറയുമ്പോൾ അത് വേണ്ട, നാളെ നിൻ്റെ കല്യാണമാണ്, നീ ഇവിടെ റെസ്റ്റ് എടുക്ക്. ഞാൻ എങ്ങനെ റെസ്റ്റ് എടുക്കാനാണ് എന്ന്, മഞ്ജു ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കല്യാണം പോലും നടക്കില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ റെസ്റ്റ് എടുക്കുന്നത്, ഞാൻ കൂടി വരാൻ, നീ തനിച്ച് പോവണ്ട ഗിരി എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാൻ തന്നെ തനിച്ച് പോയിക്കോളാം, നീ ഇവിടെ റെസ്റ്റ് എടുക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗരിയമ്മ പറയണ്, ഗിരി പറഞ്ഞതിലും കാര്യമുണ്ട്, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ കല്യാണം നടക്കില്ല, കല്യാണം നീട്ടിവെക്കേണ്ടിയൊക്കെ വരും, അതുകൊണ്ട് ഗിരി തനിച്ച് പോയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ മുകുന്ദൻ പോകുന്നില്ല കേട്ടോ. അങ്ങനെ ഗിരി പോവുകയാണ്. അപ്പോൾ ഗിരി നേരെ അരവിന്ദാക്ഷൻ സാറിന് വിളിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അരവിന്ദാക്ഷൻ സാറിനോട് സംസാരിക്കുകയാണ്. സാറിന് അബിയെക്കുറിച്ചുള്ള വല്ല വിവരവും കിട്ടിയോ, ഞാൻ പറഞ്ഞതുപോലെ അന്വേഷിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണ്, എൻ്റെ ഒരു കൂട്ടുകാരൻ സൈബർ സെല്ലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അബിയുടെ ഫോൺ അവസാനമായി ഓണായിട്ടുള്ള സ്ഥലവും കിട്ടിയിട്ടുണ്ട്, പക്ഷേ പിന്നീട് ആ ഫോൺ ഓണായിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഒരു പഴയ കെട്ടിടത്തിൻ്റെ അവിടെയാണ്, ആൾതാമസമില്ലാത്ത ഒരു കെട്ടിടമാണ്, അതിൽ വെച്ചിട്ടാണ് ഫോൺ ഓഫായിട്ടുള്ളത് എന്നുള്ള കാര്യം അരവിന്ദാക്ഷൻ സാറ് പറയണേ. എന്നിട്ട് പറയണേ, എന്നാ ഗിരി ഞങ്ങളുടെ ആവശ്യമുണ്ടെങ്കിൽ നീ ഞങ്ങളെ അറിയിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഇപ്പം തൽക്കാലം അരവിന്ദാക്ഷൻ സാറിൻ്റെ ഒരു സഹായവും വേണ്ട എന്ന് പറയുമ്പോൾ മഞ്ജു എൻ്റെ ഒരു മകളെ പോലെ തന്നെയാണ്, അതുകൊണ്ട് എന്ത് സഹായത്തിനും എപ്പോൾ വേണമെങ്കിലും ഗിരി നിനക്ക് എന്നെ വിളിക്കാവുന്നതാണ്, ഞങ്ങൾ അവിടെ പറന്നെത്തുമെന്ന് പറയട്ടോ.
ഞാൻ
അങ്ങനെ ഗിരി അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ മഞ്ജുവിനെ കാണാതായത് അന്ന് തന്നെ അബിയെ കാണാതായതിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട് എന്ന് മുകുന്ദൻ അരവിന്ദാക്ഷൻ സാറും പറഞ്ഞത് ഗിരിക്ക് മനസ്സിലേക്ക് വല്ലാതെ അങ്ങ് തട്ടുകയാണ് കേട്ടോ. അവർ പറയുന്നതിലും കാര്യമുണ്ട്, അബി ഇനി എങ്ങാനും മഞ്ജുവിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും കല്യാണം മുടങ്ങാൻ വേണ്ടിയിട്ട് എന്ന് ഗിരിക്ക് പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ മഞ്ജുവിനെ തേടി ഗിരി പോകുന്നത്. അങ്ങനെ ആ ഒഴിഞ്ഞ കെട്ടിടത്തിൻ്റെ അവിടേക്ക് ഗിരി എത്തുകയാണ്. എന്നിട്ട് ആ കതക് തുറന്ന ശേഷം അവിടെയൊക്കെ നോക്കുന്ന സമയത്തും ആരെയും കാണുന്നില്ല. അങ്ങനെ ഗിരി പിന്നെ പൂട്ടിയിട്ടിരിക്കുന്ന ഒരു റൂം കാണുമ്പോൾ അത് തുറന്നു നോക്കുമ്പോൾ അതിൽ കസേരയിൽ അബിയെ കെട്ടിയിട്ട നിലയിൽ കാണുകയാണ് കേട്ടോ.
അപ്പോൾ
അബി ഒച്ച വെക്കാതിരിക്കാൻ വായ പോലും അബിയുടെ കെട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഗിരി അബിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അബി ഇങ്ങനെ പറയുകയാണ് ഗിരിയോട്, ഇതൊന്ന് അഴിച്ചു തായോ എന്നൊക്കെ ചോദിക്കട്ടെ. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, നിന്നെ ആരാടാ ഇവിടെ കെട്ടിയിട്ടത് എന്ന് ചോദിക്കുമ്പോൾ അബി സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഗിരിക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ ഗിരി അബിയുടെ വായൊക്കെ അഴിച്ചു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് മഞ്ജുവിൻ്റെ സൗണ്ട് കേൾക്കുന്നത്, വേണ്ട എന്നുള്ള സൗണ്ട്. അപ്പോൾ ഗിരി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മഞ്ജു വരുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഗിരി തന്നെ അതിശയിച്ച് നിൽക്കുകയാണ്.
മഞ്ജു
മഞ്ജുവിന് അപകടം പറ്റി എന്ന് കരുതി ഓടി വന്ന ഗിരി മഞ്ജു പയറുപോലെ നടന്നു വരുന്നത് കാണുമ്പോൾ ഗിരി തന്നെ അതിശയിച്ച് നിന്ന് പോവുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനോട് ചോദിക്കുകയാണ്, എന്താ മഞ്ജു, എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ ഗിരിയോട് പറയുകയാണ്. ഞാൻ അബിയെ കാണാൻ വേണ്ടി രാത്രിയിൽ വന്ന സമയത്ത് വഴിയിൽ വെച്ച് തന്നെ കണ്ടു.
അബിയെ
അവനോട് ഞാൻ മഹിമയുടെ കല്യാണത്തിന് ഒരു പ്രശ്നവും ഉണ്ടാക്കരുത് എന്ന് അപേക്ഷിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ അവൻ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി ചുറ്റിക എടുത്ത് എൻ്റെ തലക്കടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്തത്. അവൻ പറഞ്ഞത് എനിക്ക് ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം, എന്നിട്ട് അവരെ നാണം കെടുത്തണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നെ, എൻ്റെ പഠിപ്പും എൻ്റെ ജീവിതവും എല്ലാം നശിപ്പിച്ച് അവരോട് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, അവരോടുള്ള എൻ്റെ പക ഒരിക്കലും തീരാനും പോകുന്നില്ല എന്നുള്ള വാക്കുകളൊക്കെ മഞ്ജുവിനോട് അഭി പറയുന്ന സമയത്ത് മഞ്ജു ആകെ പേടിച്ച് നിൽക്കുകയാണ്. എൻ്റെ അനിയത്തിയുടെ ജീവിതം ഇവൻ നശിപ്പിക്കുമല്ലോ എന്നുള്ള പേടിയോട് കൂടി നിൽക്കുന്ന സമയത്താണ് അഭി പറയുന്നത്, എനിക്ക് ഒരു അവസരമാണ് ഇപ്പോൾ കിട്ടിയത്, മഹിമയുടെ കല്യാണം മുടക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിനുള്ള ഒരു അവസരം മഞ്ജുവായിട്ട് തന്നെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നല്ലോ എന്നിങ്ങനെ മഞ്ജുവിനോട് അഭി പറയുകയാണ് കേട്ടോ. എന്നിട്ട് സ്കൂട്ടിയിൽ നിന്നും ചുറ്റിക എടുത്ത് മഞ്ജുവിൻ്റെ തലക്കടിക്കാനുള്ള ശ്രമമാണ് കേട്ടോ അഭി നടത്തുന്നത്.
ഒരു
അപ്പോഴത്തേക്കും മഞ്ജു അങ്ങ് വഴുതി മാറുകയാണ്. എന്നിട്ട് മഞ്ജുവിൻ്റെ കയ്യിലൊരു സ്പ്രേ ഉണ്ടാവും കേട്ടോ. മുഖത്തേക്ക് സ്പ്രേ അടിച്ച ശേഷം അഭിയുടെ കണ്ണിലേക്കും ഒക്കെ സ്പ്രേ അടിക്കുകയാണ്. എന്നിട്ട് അഭിയുടെ കൺട്രോൾ വിടുകയാണ്. അതോടുകൂടി അഭിയുടെ കയ്യിൽ നിന്നും ചുറ്റിക താഴേക്ക് വീഴുകയാണ്. എന്നിട്ട് എൻ്റെ കണ്ണ് എന്ന് പറഞ്ഞ് അഭി അലറി വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിൻ്റെ ആ ഒരു ബുദ്ധി കൊണ്ട് തന്നെ അഭിയെ മഞ്ജു കയറെടുത്ത് കെട്ടി നേരെ ഒരു താമസമില്ലാത്ത ഒരു കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും.
ആൾ
അവിടെ അഭിയെ കെട്ടിയിട്ടിട്ടുണ്ടാവും. കൈയും കാലും വായും ഒക്കെ കെട്ടിവെച്ചിട്ടുണ്ടാവും. അങ്ങനെ എല്ലാ കാര്യങ്ങളും മഞ്ജു ഗിരിയോട് വിശദമായി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഗിരിക്ക് തന്നെ അതിശയം വരികയാണ്.
എന്റെ
എൻ്റെ ഭാര്യയ്ക്ക് ഇതിനു മാത്രം അധികം ധൈര്യമുണ്ടോ എന്നുള്ളത് കാര്യം മഞ്ജുവിനോട് ചോദിക്കാണ്ട്, ഇത്രയ്ക്ക് ധൈര്യമുണ്ടോ മഞ്ജു, നീ എന്തിനാ തനിച്ച് ഇക്കാര്യത്തിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടത്, എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കാട്ടോ.
എനിക്ക്
അത് പിന്നെ ഗിരിയേട്ടാ എന്ന് പറയുമ്പോൾ ആ എന്തായാലും ഇവൻ്റെ മുന്നിൽ വെച്ച് നമ്മുടെ അഭിപ്രായ വ്യത്യാസം സംസാരിക്കേണ്ടതില്ലല്ലോ, അത് വീട്ടിൽ പോയി സംസാരിക്കാം. തൽക്കാലം ഇവനെ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണ, ഇവനെ ഇപ്പോൾ അഴിച്ചു വിടുന്നത് അത്രയ്ക്ക് ശരിയല്ല, മഹിമയുടെ കല്യാണമല്ലേ നാളെ, അതുകൊണ്ട് അതുകൂടി കഴിയട്ടെ എന്ന് പറയട്ടെ. അപ്പോൾ ഗിരി ചോദിക്കണം, അത് നീ പറഞ്ഞത് ശരിയാണ്, ഇവനിപ്പോൾ തൽക്കാലം ഇവിടെ തന്നെ നിൽക്കട്ടെ, ഇവന് നാളെ വരെ ജീവിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാകുമോ മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ ആ അതൊക്കെയുണ്ട്, പിന്നെ ഞാനിവിടെ ഒരു CCTV camera fit ചെയ്തിട്ടുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് എനിക്ക് എൻ്റെ മൊബൈലിൽ കാണാനും കഴിയുമെന്ന് പറയട്ടോ. അപ്പോൾ നീ ആള് കൊള്ളാമല്ലോ മഞ്ജു എന്നൊക്കെ ഗിരി പറയുകയാണ്. എന്നിട്ട് ഗിരിയും മഞ്ജുവും നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അഭിയെ ഒരുപാട് അലറുന്നുണ്ട് കേട്ടോ, എന്നെ ഒന്ന് അഴിച്ചു വിട് എന്നുള്ള ആ ഒരു ഇത് അലറിക്കൊണ്ട് സൗണ്ട് ഉണ്ടാക്കാതെ ഇങ്ങനെ അലറുന്നുണ്ട്. പക്ഷേ മഞ്ജു ഒന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് ഗിരിയും മഞ്ജുവും പോകുന്നത്. ഈ സമയം ഭാനു അമ്മയും സ്വപ്നയും മഹിമയും ടെൻഷനായിട്ട് വീട്ടിലിരിക്കുമ്പോഴാണ് ഗിരിയും മഞ്ജുവും അവിടേക്ക് കയറി വരുന്നത്. മഞ്ജുവിനെ കണ്ടതോടുകൂടി ഭാനുമ്മക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. മോളെ, നീ എവിടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ, ഞങ്ങളെ എല്ലാവരും നീ എന്തിനാണ് ഇങ്ങനെ തീ തീറ്റിക്കുന്നത് എന്നൊക്കെ ചോദിക്കാണ്ട്. അത് പിന്നെ അമ്മ എന്നങ്ങ് പറയാണ്, നീ എന്തെങ്കിലും കഴിച്ചേ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നിനക്ക് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിത്തരാം, കുഞ്ഞിനും നീയും ഒന്നും കഴിച്ചില്ല, ഈ സമയത്ത് കഴിക്കാതിരിക്കരുത് എന്നൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നും പറഞ്ഞ് ഭാനു അമ്മ മഞ്ജുവിന് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോവുകയാണ് കേട്ടോ.
ചോ
ഈ സമയം സ്വപ്ന പറയുകയാണ്, നീ എവിടെ പോയി ഊര് ചുറ്റിയിട്ടാണടി വന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
ഇന്ന്
അപ്പോൾ ഗിരിക്കും മഞ്ജുവിനും മഹിമയ്ക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്ക് കൂടുതലൊന്നും സംസാരിക്കാനും ഒന്നും ചോദിക്കാനുമില്ല, നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനോടുള്ള സ്നേഹമാണ് എൻ്റെ അമ്മ കാണിക്കുന്നത് എന്ന് പറയണേ.
അപ്പോ
മഹിമ പറയണേ, നിനക്കതിന് എൻ്റെ ചേച്ചിയെ കാണാതായതിൽ നല്ല സന്തോഷമാണെന്നൊക്കെ എനിക്കറിയാം, നിന്റെ കല്യാണം മുടങ്ങിക്കുകയല്ലേ നീ എന്ന് പറയുമ്പോൾ നിന്റെ കല്യാണം മുടങ്ങിയിട്ട് എനിക്കെന്ത് കിട്ടാനാ എന്ന് ചോദിക്കുമ്പോൾ മഹിമ പറയണ, അത് തന്നെയാണ് നിനക്കും എന്നോട് ചോദിക്കാനുള്ളത്, നീ തന്നെയല്ലേ വക്കീലിനെ വേണ്ട എന്ന് വെച്ചത്, പിന്നെ എന്താണ് നിനക്ക് എൻ്റെയും വക്കീലിൻ്റെയും കല്യാണം നടക്കുന്നത് കൊണ്ട് ഇത്രയ്ക്ക് ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ആ ഒന്നിനും പറ്റാത്ത കേസില്ല വക്കീലിനെ കല്യാണം കഴിച്ചിട്ട് എനിക്കെന്ത് കാര്യമാണ്.
കാത്തിരി അപ്പോ
മഹിമ പറയണ, ആ നിനക്ക് സഞ്ജയ് പോലെയുള്ളവരെ തന്നെയാണ് ചേരുകയുള്ളൂ എന്ന് പറയട്ടോ.
സ്വപ്ന
സ്വപ്ന പറയണേ, എൻ്റെ ഭർത്താവായി വരുന്ന അവൾക്ക് കുറച്ച് ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടാവണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ളതാണെന്ന് പറയുമ്പോൾ ഗിരി പറയാണ്, അത് നീ പറഞ്ഞത് ശരിയാണ്, സഞ്ജയ്ക്ക് നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഈ നാട്ടുകാർക്ക് മൊത്തത്തിൽ അറിയാം, നിനക്ക് മാത്രമല്ലേ അത് അറിയാത്തതുള്ളൂ എന്ന് പറയില്ലെങ്കിലും നിങ്ങൾക്കാർക്കും ഇപ്പോൾ എന്നെ വിലയില്ല, അത് വരുന്ന ഒരു ദിവസം വരും, എന്നെ വില വരുന്ന ഒരു ദിവസം വരും എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, പൂജ്യത്തിന്റെ വില എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം എന്നങ്ങ് പറഞ്ഞതോടുകൂടി സ്വപ്നയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്.
അത് അമ്പോ
എന്നിട്ട് സ്വപ്ന മഹിമയുടെ കരണം നോക്കി പൊട്ടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അതോടുകൂടി കൈ ഉയർത്തിയതോടുകൂടി ഗിരി ആ കൈ അങ്ങ് തടയുകയാണ്. എന്നിട്ട് പറയുകയാണ്, കല്യാണത്തലേന്ന് ഇവളെ അടിക്കാൻ നോക്കിയ നിന്നെ ശിക്ഷിക്കാനൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, നല്ലൊരു ദിവസമല്ലേ നാളെ നടക്കാൻ പോകുന്നത്, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് ക്ഷമിക്കുന്നത്, മര്യാദയ്ക്ക് പോയി കിടന്നുറങ്ങാൻ നോക്കടി എന്ന് പറഞ്ഞ് സ്വപ്നയെ പറഞ്ഞയക്കുകയാണ് കേട്ടോ.
അല്ല
അല്ല എന്നുണ്ടെങ്കിൽ നിനക്കിനി എൻ്റെ കയ്യിൽ നിന്നും അടുത്തത് കിട്ടണോ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന ഒന്നും മിണ്ടാതെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോവുകയാണ്. എന്നിട്ട് മഞ്ജുവിനോട് മഹിമ ചോദിക്കുകയാണ്, ചേച്ചി എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഏറ്റവും വലിയ പ്രശ്നത്തെ തീർക്കാൻ വേണ്ടി ഞാൻ പോയത് എന്ന് പറയുമ്പോൾ മഹിമ ചോദിക്കുകയാണ്, അബിയെയാണോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ.
ഞാൻ
അബിയുടെ കാര്യത്തിലാണോ എന്നങ്ങ് പറഞ്ഞതോടുകൂടി അതേ മോളെ. അപ്പോൾ ഗിരി പറയാണ്, ഇനി അബിയെക്കുറിച്ച് നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, നാളത്തെ കല്യാണം സന്തോഷത്തോടു കൂടി നടത്താമെന്ന് പറയുമ്പോൾ കല്യാണം നല്ലതുപോലെ ഭംഗിയായി നടക്കണം എന്നുള്ളത് ഈ ചേച്ചിയുടെ വാശിയായിരുന്നു.
എന്റെ
അതുകൊണ്ട് നീ ഇനി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്ന് പറയണം. അബിയുടെ കാര്യത്തിൽ നീ ഇനി ടെൻഷൻ ആവണ്ട എന്ന് പറയുമ്പോൾ മഹിമയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ മഞ്ജുവിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഗിരിക്ക് പെട്ടെന്ന് മുകുന്ദനെ ഓർമ്മ വരുന്നത്. അയ്യോ, നിന്നെ കിട്ടിയ കാര്യം ഞാൻ മുകുന്ദനെ വിളിച്ച് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഫോണിലൂടെ മുകുന്ദനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദൻ ചോദിക്കുകയാണ്, എന്തായി ഗിരി, മഞ്ജുവിനെ കിട്ടിയോ എന്ന് ചോദിക്കും. ആ മഞ്ജുവിനെ കിട്ടി, മഞ്ജു ഇപ്പോൾ വീട്ടിലുണ്ട് എന്ന് പറയാണ്. ഇനി നിങ്ങൾ ടെൻഷൻ ആവണ്ട, നാളെ നമുക്ക് അമ്പലത്തിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗരി അമ്മയ്ക്കും മുകുന്ദനും ഒരുപാട് സന്തോഷം. അടുത്ത എപ്പിസോഡിൽ മഹിമ കല്യാണപ്പെണ്ണിൻ്റെ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് ചേച്ചിയുടെ അടുത്തു നിന്നും ഗിരിയുടെ അടുത്തു നിന്നൊക്കെ അനുഗ്രഹം വാങ്ങിയ ശേഷം ഭാനുമ്മയുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
എന്നിട്ടോ
എന്നിട്ട് മഞ്ജു മഹിമയുടെ കയ്യിൽ ദക്ഷിണ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അമ്മയുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങിക്കും മോളെ എന്ന് പറഞ്ഞ് ഭാനുമ്മയുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഭാനുമ്മ പറയണ, വേണ്ട മോളെ, എൻ്റെ അടുത്ത് നിന്നൊന്നും അനുഗ്രഹം വേണ്ട എന്ന് പറയുമ്പോൾ അതെന്തമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഗിരിയും മഹിമയൊക്കെ എന്താ അമ്മ, അമ്മയ്ക്ക് മനസ്സിൽ ഇപ്പോഴും ദേഷ്യമുണ്ടോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ അവർ നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഭാനു അമ്മയെ സ്വപ്ന ഒന്ന് എരിപിരി കയറ്റിയിട്ടുണ്ട്.
ഉണ്ടാവും.
മാധവൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് മഹിമ അനുഗ്രഹം വാങ്ങിയത് സ്വപ്ന കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛൻ ആളുടെ ഫോട്ടോയാണ് ഈ വീട്ടിലുള്ളത്, ആ ഫോട്ടോ ഇവിടെ ഉണ്ടാവാൻ പാടില്ല, അമ്മയെ കാണാതെ ഇവരിവിടെ പൂത്തി വെച്ചിരിക്കുകയായിരുന്നല്ലോ, ഇനി അത് അമ്മയോട് പറയണം, എന്നിട്ട് ആ ഫോട്ടോ ഇവിടെ നിന്നും വലിച്ചെറിയണം എന്നൊക്കെ സ്വപ്ന മനസ്സിൽ കരുതിയിട്ടാണ് ഭാനുമ്മയോട് ഇക്കാര്യം പറയുന്നത്.
കൊന്ന
നമ്മുടെ അച്ഛനെ ഇല്ലാതാക്കിയവൻ്റെ ഫോട്ടോയാണ് ഇവിടെ ഉള്ളത്, അമ്മയ്ക്കത് മറക്കാൻ കഴിയുമോ, അവളെ ഒരിക്കലും അനുഗ്രഹിക്കരുത് എന്നുള്ള കാര്യമൊക്കെ സ്വപ്ന ഭാനു അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവും. ആ ഒരു ദേഷ്യത്തോട് കൂടിയിട്ടാണ് മഹിമയുടെ അടുത്തേക്ക് ഭാനു അമ്മ ചെന്നിട്ടുണ്ടാവുക. ഈ സമയം അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി മുകുന്ദൻ റെഡിയായിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അബിയെക്കുറിച്ച് മുകുന്ദൻ ഇങ്ങനെ ഓർമ്മ വരുന്നത്. അബി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്, നിന്റെയും മഹിമയുടെയും കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല, നിന്നെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ഞാൻ നാണം കെടുത്തുമെന്ന് പറഞ്ഞ വാക്കുകളൊക്കെ മുകുന്ദനിങ്ങനെ ഓർമ്മ വരികയാണ്.
ട്ടോ.
നിന്റെയും മഹിമയുടെയും കല്യാണം നടത്താതിരിക്കാൻ വേണ്ടി അബി എന്തെങ്കിലും കേട് ഒപ്പിച്ചിട്ടുണ്ടാകുമോ എന്ന് മുകുന്ദൻ ആലോചിക്കുകയാണ്.